wayanad ദുരന്തത്തിൽ സംസ്ഥാനത്തിനെതിരെ വിമർശനവുമായി കേന്ദ്ര വനം മന്ത്രി ഭൂപേന്ദ്രയാദവ്. അനധികൃത ഖനനത്തിനും കയ്യേറ്റത്തിനും സർക്കാർ സംവിധാനങ്ങൾ സംരക്ഷണം നൽകിയതിന്റെ ദുരന്തമാണിപ്പോൾ നേരിടുന്നത്. വളരെ സെൻസിറ്റീവായ പ്രദേശത്തിന് പ്രാധാന്യം നൽകിയില്ല. പശ്ചിമഘട്ടത്തെ പരിസ്ഥിതിലോല മേഖലയായി പ്രഖ്യാപിക്കാനുള്ള നീക്കവുമായി സംസ്ഥാന സർക്കാർ സഹകരിക്കുന്നില്ല എന്നും കേന്ദ്ര വനം മന്ത്രി ഭൂപേന്ദ്രയാദവ് വിമർശിച്ചു. ആദിൽ പാലോട് വിവരങ്ങളുമായി. അതിൽ എന്താണ് കേന്ദ്ര വനം മന്ത്രിയുടെ പ്രതികരണം? ഇവിടെ മരണസംഖ്യ നാനൂറ് കടക്കുമ്പോഴാണ് ഈ തരത്തിൽ ഇപ്പോൾ പറയാൻ പാടില്ലാത്ത കാര്യത്തിൽ ഒരു പ്രതികരണം വനമന്ത്രി നടത്തിയിരിക്കുന്നത്. കേന്ദ്ര വനമന്ത്രി ഭൂപേന്ദ്ര യാദവാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാരിനെതിരെയുള്ള ഒരു ആയുധമായി ഇപ്പോൾ ഈ ദുരന്തത്തെ കണ്ടിരിക്കുന്നത്. ദുരന്തത്തിന് ഉത്തരവാദിത്തം സംസ്ഥാന സർക്കാരിനാണ് എന്നാണ് ഇപ്പോൾ ഭൂപേന്ദ്ര യാദവ് പറയുന്നത്. അനധികൃത ഖനനം, കയ്യേറ്റം, ഇത് സർക്കാർ സംവിധാനങ്ങൾ അതിന് സംരക്ഷണം നൽകിയതിന്റെ ദുരന്തം ഇപ്പോൾ നേരിടുന്നു എന്നാണ് കേന്ദ്ര വനമന്ത്രിയുടെ പ്രതികരണം. വളരെ സെൻസിറ്റീവായ പ്രദേശത്തിന് പ്രാധാന്യം നൽകിയില്ല എന്ന് കേന്ദ്ര വനമന്ത്രി പറയുന്നു. പശ്ചിമഘട്ടത്തെ പരിസ്ഥിതിലോല മേഖലയാക്കി പ്രഖ്യാപിക്കാനുള്ള നീക്കവുമായി സംസ്ഥാന സർക്കാർ സഹകരിക്കുന്നില്ല എന്നും വനമന്ത്രി ഭൂപേന്ദ്ര യാദവ് വിമർശിച്ചു.
കേന്ദ്ര വനമന്ത്രിയുടെ ഒരു പ്രതികരണം അത് സംസ്ഥാന സർക്കാരിനെതിരെ അതിരൂക്ഷ ഭാഷയിലുള്ള വിമർശനമാണ്. wayanad ഉരുൾപൊട്ടലിന്റെ ഉത്തരവാദിത്തം സംസ്ഥാന സർക്കാരിനാണ് എന്ന തരത്തിൽ തന്നെയാണ് പ്രതികരണം വന്നിരിക്കുന്നത്. അതിൽ പ്രധാനം ഈ ഉരുൾപൊട്ടലുണ്ടായ ഭാഗങ്ങളൊക്കെ പരിസ്ഥിതി ലോല മേഖലയാണ്. ഈ പരിസ്ഥിതി ലോല മേഖലയിൽ അനധികൃത കയ്യേറ്റമുണ്ടായി, ഒപ്പം അനധികൃത ഖനനവും ഉണ്ടായി. ഇതിനൊക്കെ കൂട്ടുനിന്നത് തദ്ദേശ സർക്കാരുകളാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തദ്ദേശ സ്ഥാപനങ്ങൾ ഇതിനൊക്കെ കൂട്ടുനിൽക്കുന്ന അനധികൃതമായ സംരക്ഷണം ഒരുക്കി കൊടുത്തു എന്നുള്ളതാണ്. അതിന്റെയൊക്കെ ദുരന്തമാണ് ഇപ്പോൾ wayanad അനുഭവിക്കുന്നതെന്നും കേന്ദ്ര വനമന്ത്രി ആരോപിക്കുന്നു. ഒപ്പം വളരെ സെൻസിറ്റീവായ പരിസ്ഥിതി ലോല മേഖലയായ പ്രദേശത്തിന് അർഹമായൊരു പരിഗണനയും ഒരു സംരക്ഷണവും നൽകിയില്ല എന്ന ആക്ഷേപം കൂടിയുണ്ട്. ഇതിനൊക്കെ ഒപ്പം പശ്ചിമഘട്ടത്തെ പരിസ്ഥിതി ലോല മേഖലയായി പ്രഖ്യാപിക്കാൻ കേന്ദ്ര സർക്കാർ ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി ഒരു പ്രത്യേക സമിതിയെയും നിയോഗിച്ചിരുന്നു. ഈ സമിതിയുമായി ഒരു തരത്തിലും സഹകരിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകുന്നില്ല എന്നതായിരുന്നു കേന്ദ്ര വനമന്ത്രിയുടെ മറ്റൊരാരോപണം, ഭൂപേന്ദ്ര യാദവിന്റെ മറ്റൊരാരോപണം. ഇത്തരത്തിൽ വളരെ ഗുരുതരമായ ആക്ഷേപങ്ങൾ. പരിസ്ഥിതി ലോല മേഖലയെ വേണ്ട വിധത്തിൽ സംരക്ഷിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറാവാത്തത് കൊണ്ടാണ് ഈ അപകടമുണ്ടായത് എന്ന വിമർശനം കേന്ദ്ര വനം മന്ത്രി തന്നെ നേരിട്ട് ഉന്നയിക്കുന്ന ഒരു പശ്ചാത്തലം കൂടിയുണ്ട്. നേരത്തെ ഈ മുന്നറിയിപ്പുകൾ അവഗണിച്ചതാണ് അപകടത്തിന് കാരണമെന്ന അമിത്ഷായുടെ ആരോപണം വലിയ രീതിയിൽ ചർച്ചയാവുകയും വലിയ വിവാദങ്ങൾക്കിടയാക്കുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെ ഇതിന്റെ ഉരുൾപൊട്ടലിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം സംസ്ഥാന സർക്കാരിനാണെന്ന ആക്ഷേപവുമായി പുതിയ ആരോപണവുമായി കേന്ദ്ര വനം മന്ത്രി കൂടി രംഗത്തെത്തിയിരിക്കുകയാണ്. സ്മൃതി.
ആദിൽ പാലോടാണ് വിവരങ്ങൾ നൽകിയത്.